അങ്ങനെ ഇതാ മക്കളെ സ്കൂളിലാക്കിയിട്ട് വരുന്ന വഴിക്ക് ഞാൻ മീൻ വാങ്ങിച്ചായിരുന്നേ. അപ്പോൾ ചൂരയും കൊഞ്ചാണേ വാങ്ങിച്ചത്. കൊഞ്ച് ഞാൻ എവിടെ വെച്ച് കണ്ടാലും വാങ്ങിക്കും, കുറച്ചെങ്കിലും വാങ്ങിച്ചിരിക്കും കേട്ടോ. മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കൊഞ്ച്. കൊഞ്ചുണ്ടെങ്കിൽ അവർക്ക് പിന്നെ വേറെ ഒരു കറിയും വേണ്ട കേട്ടോ. അങ്ങനെ ഇതാ കൊഞ്ചൊക്കെ ഞാനൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അങ്ങനെ കൊഞ്ചും ക്ലീൻ ചെയ്ത് വെച്ചതിന് ശേഷം ചൂരയൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് കരുതി. ചൂര മീനാണെങ്കിൽ ഇന്ന് കറി വെക്കാമെന്ന് കരുതിയതാണ്. ഇന്ന് സമയം ഒരുപാടായിപ്പോയി. മീൻ കഴുകാൻ ഇരുന്നപ്പോൾ തന്നെ 12 മണിയായി കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കറി വയ്ക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ചൂര നാളെ കറി വയ്ക്കാമെന്ന് കരുതി. അങ്ങനെ ഇതാ കൊഞ്ചൊക്കെ ഞാനൊന്ന് പുരട്ടി വെച്ച് കേട്ടാ. മുളക് പൊടിയും ഉപ്പും പിന്നെ കുറച്ച് വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ച്. എന്നിട്ട് ഇതാ കഴുകി വൃത്തിയാക്കിയ ചൂര ഉണ്ടല്ലോ ഒരു പാത്രത്തിലാക്കി ഞാനൊന്ന് ഫ്രീസറിലോട്ട് വെച്ച്. അപ്പം നാളെ നമുക്ക് കറി വെക്കാം. പിന്നെ ഞാനിതാ ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് പിന്നെ ഇതാ നമ്മുടെ കൊഞ്ച് മീനൊന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. ഞാനിവിടെ എപ്പോഴും കൊഞ്ച് പൊരിക്കാറാണ് കേട്ടോ. ഇവിടെ പൊരിച്ച കൊഞ്ചേ കഴിക്കുകയുള്ളൂ. പിന്നെ വേറെ കറി വെച്ചതോ പിന്നെ വേറെ ഏത് രീതിയിൽ വെച്ച് കൊടുത്താലും അവർക്ക് ഇഷ്ടപ്പെടില്ല. ഇവിടെ പൊരിച്ച് തന്നെ കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇതാ കൊഞ്ചൊക്കെ ഒന്ന് പൊരിക്കാൻ വേണ്ടി വെച്ച് കുറച്ച് കൊഞ്ച് ഞാനൊന്ന് ഫ്രീസറിലോട്ട് മാറ്റി വെച്ച് കേട്ടോ, വൈകുന്നേരത്തേക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഞാൻ കുറച്ച് പാത്രം ഉണ്ടായിരുന്നു, അതെല്ലാം ഒന്ന് കഴുകി വെച്ചു. നമ്മുടെ വീട്ടിൽ പാത്രവും തുണി നനപ്പുമാണ് ഒരിക്കലും ഒഴിയാത്തത്, എപ്പോഴും കാണും കേട്ടോ പാത്രം കഴുകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഞാൻ സിങ്കും കൂടെ ഒന്ന് വൃത്തിയാക്കി പെട്ടെന്ന് പോയി ഒരു കുളിയും പാസ്സാക്കി ഇതാ മോന് ചോറ് വാരി കൊടുക്കുകയാണേ. അപ്പോൾ മോൻ ചോറ് വാരി കഴിക്കില്ല കേട്ടോ, ഭയങ്കര മടിയാണ് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. കിളി കൊത്തുന്നത് പോലെ കൊത്തിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.